ഏതാണ്ട് പൂർണ്ണമായും തന്നെ നാൽപ്പത്തിരണ്ട് ലക്ഷത്തോളം ടിക്കറ്റുകൾ എന്ന് തന്നെ പറയാം വിറ്റുപോയിട്ടുണ്ടെന്ന് പറയാം. അപ്പോൾ സ്വാഭാവികമായിട്ടും വലിയ ആകാംക്ഷയുണ്ട് ആർക്കായിരിക്കും ഈ പന്ത്രണ്ട് കോടി ലഭിക്കുക എന്നുള്ളത്. ആരൊക്കെയാണെന്നിപ്പോൾ നറുക്കെടുപ്പിൽ അവിടെ സന്നിഹിതരായിട്ടുള്ളത്? ആരുടെയൊക്കെ സാന്നിധ്യത്തിലാണ് നറുക്കെടുപ്പ്?
ഒന്നാം സമ്മാനത്തിനായി
നിലവിൽ ഇപ്പോൾ ഈ കമ്മിറ്റിയുമായി ബന്ധപ്പെട്ടുള്ള ആളുകൾ മാത്രമാണ്. ഈ തെരഞ്ഞെടുപ്പ് പെരുമാറ്റച്ചട്ടമുള്ളതിനാൽ മന്ത്രിമാർ പങ്കെടുക്കുന്നില്ല. പ്രജിൻ, നമുക്ക് ആ ദൃശ്യങ്ങളിൽ കാണാൻ സാധിക്കും. അല്പസമയത്തിനുള്ളിൽ ഭാഗ്യശാലിയെ അറിയാം. പന്ത്രണ്ട് കോടി ലഭിക്കാൻ പോകുന്ന ഭാഗ്യശാലിയെ അറിയാം. പ്രജിൻ സൂചിപ്പിച്ചതുപോലെ തന്നെ ഈ ടിക്കറ്റ് അച്ചടിയുടെ ആദ്യഘട്ടത്തിൽ തന്നെ സർക്കാരിനെ സംബന്ധിച്ച് കാര്യമായിട്ടുള്ള പ്രതികരണം വിഷു ബമ്പറിന് ഉണ്ടാകുമെന്നുള്ളൊരു വിലയിരുത്തലുണ്ട്.
വിഷു ബമ്പർ ഭാഗ്യക്കുറിയുടെ ഒന്നാം സമ്മാനത്തിന് അർഹമായ നമ്പർ
സമാനമായ രീതിയിൽ
എസ് എസ് ഷഫീദ്, നറുക്കെടുപ്പ് നടക്കുന്നു.
നാല് ഒൻപത് പൂജ്യം ഒൻപത് എട്ട് ഏഴ്. വിഷു ബമ്പർ ഭാഗ്യക്കുറിയുടെ ഒന്നാം സമ്മാനമായ പന്ത്രണ്ട് കോടി രൂപ സ്വന്തമാക്കിയിരിക്കുന്ന നമ്പർ വി സി നാല് ഒൻപത് പൂജ്യം ഒൻപത് എട്ട് ഏഴ്.
യെസ്, ആ കോടീശ്വരന്റെ നമ്പറാണ് വി സി നാല് ഒമ്പത് പൂജ്യം ഒൻപത് എട്ട് ഏഴ് എന്ന ആ നമ്പറിനാണ് പന്ത്രണ്ട് കോടി ലഭിച്ചിരിക്കുന്നത്.
ഇതേ നമ്പറിലെ മറ്റ് അഞ്ച് പരമ്പരകൾക്കും സമാശ്വാസ സമ്മാനമായി ഒരു ലക്ഷം രൂപ വീതം ലഭിക്കുന്നു.
ആരാണ് ആ ഭാഗ്യവാൻ എന്ന് നമുക്ക് മിനിറ്റുകൾക്കകം അറിയാൻ കഴിയുമെന്ന് പ്രതീക്ഷിക്കുന്നു.
ആകെ അഞ്ച് ലക്ഷം രൂപയാണ് സമ്മാനത്തുക.
അതേ സീരീസിലുള്ള അതേ നമ്പറുള്ള മറ്റ് സീരീസുകൾക്കും സമാശ്വാസ സമ്മാനം ലഭിക്കും.
അടുത്തതായി വിഷു ബമ്പർ ഭാഗ്യക്കുറിയുടെ രണ്ടാം സമ്മാനം നറുക്കെടുക്കുന്നു. ഒരു കോടി രൂപയാണ് രണ്ടാം സമ്മാനത്തുക. ഒരു കോടി രൂപ ആറ് സീരീസുകൾക്കാണ് നൽകുന്നത്. ആറ് ആകെ ആറ് കോടി രൂപയാണ് രണ്ടാം സമ്മാനത്തുക. ആദ്യമായി വി എ സീരീസ് നറുക്കെടുക്കുന്നു. ബസ്രമർത്തുവാനായി ശ്രീമതി പാർവതി അയ്യമ്മിനോട് അഭ്യർത്ഥിക്കുന്നു.
ഒന്നാം സമ്മാനം ഒറ്റ നമ്പറിനാണ് പന്ത്രണ്ട് കോടി, അത് ലഭിച്ചു കഴിഞ്ഞു. അടുത്തത് അടുത്ത രണ്ടാം സമ്മാനമാണ്, ഒരു കോടി വീതം ആറ് പേർക്ക് ലഭിക്കും.
വി എ സീരീസിന് സമ്മാനാർഹമായ നമ്പർ വി എ രണ്ട് പൂജ്യം അഞ്ച് രണ്ട് ഏഴ് രണ്ട്. വി എ രണ്ട് പൂജ്യം അഞ്ച് രണ്ട് ഏഴ് രണ്ട്. വി ബി സീരീസ് നറുക്കെടുക്കുന്നു.
രണ്ട് പൂജ്യം അഞ്ച് രണ്ട് ഏഴ് രണ്ട് വി എ എന്ന നമ്പറിൽ രണ്ടാം സമ്മാനമായി ഒരു കോടി ലഭിക്കുന്ന ഒരു നമ്പറാണ്.
ബസ്രമർത്തുവാനായി ശ്രീമതി സത്യവതിയോട് അഭ്യർത്ഥിക്കുന്നു. വി ബി സീരീസിന് നറുക്കെടുത്ത നമ്പർ വി ബി ഒൻപത് എട്ട് ആറ് എട്ട് ഒന്ന് രണ്ട്. ഈ നമ്പർ പ്രിന്റ് ചെയ്തിട്ടില്ല. നറുക്കെടുപ്പ് മെഷീനിന്റെ സംവിധാനം അനുസരിച്ച് ഒൻപത് ലക്ഷത്തി തൊണ്ണൂറ്റി ഒൻപതിനായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപത് വരെയുള്ള നമ്പറുകൾ നറുക്കെടുക്കപ്പെടാവുന്നതാണ്. എന്നാൽ ഈ വർഷത്തെ വിഷു ബമ്പർ ഭാഗ്യക്കുറി ഏഴ് ലക്ഷത്തി തൊണ്ണൂറ്റി ഒൻപതിനായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപത് വരെയുള്ള ടിക്കറ്റുകളാണ് പ്രിന്റ് ചെയ്തിട്ടുള്ളത്. നറുക്കെടുപ്പ് ഒരിക്കൽ കൂടി നടക്കുന്നു. ബസ്രമർത്തുവാനായി ശ്രീമതി സത്യവതിയോട് അഭ്യർത്ഥിക്കുന്നു. വി ബി സീരീസിന് സമ്മാനാർഹമായ നമ്പർ വി ബി നാല് രണ്ട് ഒൻപത് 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 രണ്ട്. വി ബി നാല് രണ്ട് ഒൻപത് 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 രണ്ട്. വി സി സീരീസ് നറുക്കെടുക്കുന്നു. ബസ്രമർത്തുവാനായി അഡ്വക്കേറ്റ് ശോഭിക റാണിയോട് അഭ്യർത്ഥിക്കുന്നു.
വി സി സീരീസിന് സമ്മാനാർഹമായ നമ്പർ വി സി അഞ്ച് രണ്ട് മൂന്ന് പൂജ്യം എട്ട് അഞ്ച്. വി സി അഞ്ച് രണ്ട് മൂന്ന് പൂജ്യം എട്ട് അഞ്ച്. വി ഡി സീരീസ് നറുക്കെടുക്കുന്നു. ബസ്രമർത്തുവാനായി ശ്രീമതി ശ്യാമ എസ് പ്രഭയോട് അഭ്യർത്ഥിക്കുന്നു. വി ഡി സീരീസിന് സമ്മാനാർഹമായ നമ്പർ വി ഡി ഒന്ന് അഞ്ച് നാല് ഒന്ന് എട്ട് രണ്ട്. വി ഡി ഒന്ന് അഞ്ച് നാല് ഒന്ന് എട്ട് രണ്ട്. വി ഇ സീരീസ് നറുക്കെടുക്കുന്നു. ബസ്രമർത്തുവാനായി അഡ്വക്കേറ്റ് ശോഭിക റാണിയോട് അഭ്യർത്ഥിക്കുന്നു. വി ഇ സീരീസിന് സമ്മാനാർഹമായ നമ്പർ വി ഇ അഞ്ച് ആറ് അഞ്ച് നാല് എട്ട് അഞ്ച്. വി ഇ അഞ്ച് ആറ് അഞ്ച് നാല് എട്ട് അഞ്ച്. വി ജി സീരീസ് നറുക്കെടുക്കുന്നു. വസ്ത്രമർത്തുവാനായി ശ്രീമതി സത്യവതിയോട് അഭ്യർത്ഥിക്കുന്നു. വി ജി സീരീസിന് സമ്മാനാർഹമായ നമ്പർ വി ജി ആറ് അഞ്ച് നാല് നാല് ഒൻപത് പൂജ്യം. വി ജി ആറ് അഞ്ച് നാല് നാല് ഒൻപത് പൂജ്യം. അടുത്തതായി.